മേഴത്തൂരിൽ 2 ദിവസത്തിലേറെയായി കിണറ്റിലകപ്പെട്ട അണലിയെ പുറത്തെടുത്തു. മേഴത്തൂർ കോടനാട് തുരുത്ത് റോഡിലെ തെക്കേപ്പുരയ്ക്കൽ ഉണ്ണിയുടെ കിണറിലാണ് ഉഗ്രവിഷമുള്ള ഭീമൻ അണലി ചാടുന്നത്. 2 ദിവസത്തോളം പിന്നിട്ടിട്ടും അണലിയെ പുറത്തെടുക്കാൻ വീട്ടുകാർക്കായില്ല. തുടർന്ന് വീട്ടുകാർ പാമ്പുപിടുത്ത വിദഗ്ധൻ സുധീഷിനെ വിവരമറിയിക്കുകയായിരുന്നു. നിറയെ വെള്ളമുള്ള കിണറിൽ നിന്നും കോരുവല ഉപയോഗിച്ച് സുരക്ഷിതമായി പാമ്പിനെ പുറത്തെടുത്തു. ചിലയിടങ്ങളിൽ ചേനത്തണ്ടൻ എന്ന പേരിലും അറിയപ്പെടുന്ന പാമ്പിനെ പിന്നീട് വനമേഖലയിൽ കൊണ്ടുപോയി വിട്ടയച്ചു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.